നിങ്ങളുടെ വീട്ടിൽ പപ്പായ ഉണ്ടോ? പപ്പായ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറിച്ചോ, നമുക്കൊരു അടിപൊളി കറി വയ്ക്കാം. ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് കേടായി പോയതാണ്, കുഴപ്പമില്ല. എങ്കിലും ഇത്രയും നല്ല ഭാഗം മാത്രം എടുത്താൽ മതി. നമ്മുടെ ചില്ലി ചിക്കനെക്കാട്ടിയും ചില്ലി ചിക്കനെ വെല്ലുന്ന ഒരു കറി തന്നെ നമുക്ക് ഈ പപ്പായ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ പറ്റിയ കറിയാണ്. ചോറിന് വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കി. ഇത് നല്ലവണ്ണം ഒന്ന് ചെത്തിയതിന് ശേഷം ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇതാ നല്ലവണ്ണം ചെത്തി കേട് വന്ന ഭാഗമൊക്കെ ഞാൻ കളഞ്ഞതിന് ശേഷം ദാ ഇത്രയും എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. എനിക്കൊരു 2-3 പേർക്ക് കൊടുക്കാൻ കണക്കാക്കി മതി. അതായതുകൊണ്ട് എനിക്ക് ഇത്രയുടെ ആവശ്യമേ ഉള്ളൂ. ഇതൊരല്പം വിളഞ്ഞ പപ്പായയാണ്, കുഴപ്പമില്ല. അത് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. വിളഞ്ഞ പപ്പായക്ക് ചെറിയ ഒരു മധുരവും കൂടെ കാണും ഈ കറിക്ക്. സാധാരണ ചെറിയൊരു മധുരം കൂടെ വേണം ഈ കറിക്ക്. അപ്പോൾ ഓക്കെ, ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലവണ്ണം കഴുകി അതിൻ്റെ കറയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം തിളപ്പിക്കണം. തിളപ്പിക്കുന്നതും എന്തിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ കറ ഒന്നുകൂടെ ഒന്ന് കളയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിനെ തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളും പപ്പായ എവിടെയെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ കളയാതെ തന്നെ ഇത് എടുത്ത് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കുക. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ ഇതിനെ കഴുകി വെച്ചിട്ടുണ്ട്, ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ. ആ സമയം ഒരല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കറ വല്ല ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ കറയൊക്കെ ഒന്ന് നമുക്ക് പോയി കിട്ടും പപ്പായയുടെ. ഇതൊന്ന് തിളക്കട്ടെ. നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഒരു 30-40 സെക്കൻഡ് ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. അപ്പോഴേക്കും ഇതിൻ്റെ കറയെല്ലാം പോയി ഒരുവിധം വെന്ത് നമുക്ക് കിട്ടും. ഒരുപാട് വെന്ത് ചീഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല. അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ചേർക്കേണ്ട ഒരു സാധനം എന്തെന്ന് പറഞ്ഞാൽ 2 മീഡിയം സൈസ് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ഇതൊന്ന് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അതിനെ ഒന്നങ്ങോട്ട് മാറ്റി വയ്ക്കാം. കുറച്ച് മതി, ഇഞ്ചിയും സവാളയും ഒക്കെ കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കടുതാളിക്കാനുള്ള സാധനമാണ്. വറ്റൽമുളക്, പട്ട, ഒരു ഗ്രാമ്പു, 2 ഏലക്ക ഇത്രയും എടുത്തിട്ടുണ്ട്. ഏലക്കായും ഗ്രാമ്പും ഒന്നും ഇല്ലെങ്കിൽ അതൊന്നും വേണ്ട. ഇത് പക്ഷേ നല്ലൊരു മണവും ഒരു ടേസ്റ്റ് ഒരു വ്യത്യാസമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്തത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പില കൂടെ ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി ഞാനൊന്ന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ വറ്റൽമുളക് ഒന്നങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 കടുകും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വച്ചിരുന്ന പട്ടയും ഗ്രാമ്പൂവും ഏലക്ക ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട്.
അതൊന്ന് കടുകെല്ലാം ഒന്ന് പൊട്ടി മുളകൊക്കെ ഒന്ന് നല്ലവണ്ണം ഒന്ന് ചുവന്ന് വരട്ടെ. ഇതാ മുളകൊക്കെ നല്ലവണ്ണം ചുവന്ന് ആ പട്ടയൊക്കെ നല്ലവണ്ണം നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഇത് ഇങ്ങനെ കൈ തൊട്ടാൽ നല്ലവണ്ണം പൊടിയുന്ന പരുവത്തിൽ എല്ലാം ആയിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും പച്ചമുളകും ഇതും എല്ലാം ഇതിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ തന്നെ ഒരുമിച്ച് തന്നെ അങ്ങ് തട്ടാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതും ഒരു 40-45 സെക്കൻഡ് ഒന്ന് ഗ്യാസിൽ, ഇരുമ്പ് ചീനിച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. എന്ത് സാധനമായാലും ഇരുമ്പ് ചീനിച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വഴണ്ടൊക്കെ വരും. ഇത് ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഊറ്റി വെച്ചിരുന്ന ആ പപ്പായ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് മിക്സാക്കാം. മിക്സായി വരട്ടെ. ഇനി നമുക്ക് ഇതിന് ഒരു മസാല കൂട്ടുണ്ട്, അതുകൂടെ ഒന്ന് ചേർക്കണം. ഇതൊന്ന് അടച്ചിടാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഒന്ന് വെന്ത് കിട്ടും. അതിൻ്റെ ആവിയിൽ നിന്ന് തന്നെ ഇതൊന്ന് വെന്ത് കിട്ടും. ഇനി ഒരു മസാല കൂട്ട് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ചൂടാക്കിയതാണ്. മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചൂടാക്കിയതാണ്. അതുകൊണ്ട് ഇനി അത് പ്രത്യേകം ഒന്ന് ഫ്രൈ ചെയ്യേണ്ട, പ്രത്യേകം മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട്, ഇത് ചൂടുവെള്ളം എടുത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. ഈ മസാലകളെല്ലാം കൂടെ അതിലിട്ട് തട്ടി ഒന്ന് കലക്കിയെടുക്കാം. ചൂടുവെള്ളത്തിൽ ആയാൽ അത് അത്രയും ബെറ്ററാണ് കേട്ടോ. ഞാനിതാ ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസിൽ വച്ചിരുന്ന ആ പപ്പായയും സവാളയും ഒക്കെ എന്തായി എന്നുള്ളത് നോക്കാം. അതൊക്കെ നല്ലവണ്ണം ഏകദേശം വെന്ത് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കാം. ഇതാ നോക്കിക്കേ, നല്ലവണ്ണം വഴണ്ടി വന്നിട്ടുണ്ട്. ആ കൂട്ട് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ ഉരുളക്കിഴങ്ങ് പോലെയൊക്കെ ഇരിക്കും. പക്ഷേ ഇപ്പോൾ എടുത്താൽ ആ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇതിലിനി ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. അപ്പോഴാണ് ഒരു ചില്ലി ചിക്കൻ നമ്മൾ വേറെ 2-3 സാധനങ്ങൾ ചേർക്കുമല്ലോ, അതിൽ ഒരു സാധനം ഞാനിവിടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ? സോസ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു പുളിപ്പും മധുരവും എരിവും എല്ലാം ഉണ്ടായിരിക്കും. ഞാനിതിൽ ചേർക്കുന്നത് ചില്ലി സോസാണ് ചേർക്കുന്നത് കേട്ടോ. കുറച്ച് ചില്ലി സോസാണ് ഇതിന് ഏറ്റവും ബെറ്റർ. ഒരല്പം ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. ഉപ്പ് കുറവായതുകൊണ്ട് ഒരല്പം ഉപ്പ് കൂടെ ഞാനൊന്ന് ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു 5-6 മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി കറി ഇത് റെഡിയാക്കാം. ഒരുപാട് വെന്ത് ചീഞ്ഞ് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നാൽ നല്ലവണ്ണം വെന്തിട്ടുമുണ്ട്, കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് തന്നെ കിടക്കണം. എന്നാലാണ് ടേസ്റ്റ് കേട്ടോ. 2 കറിവേപ്പില കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ എടുത്തു വച്ചിരുന്ന കറിവേപ്പില കൂടെ ഇട്ടിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ പപ്പായ ചില്ലി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതിങ്ങനെ ഒന്ന് വച്ച് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. പപ്പായ അത്രയും ഗുണമുള്ള സാധനവുമാണ്. നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് വറ്റി വരട്ടെ. വറ്റി വന്നിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. എന്നിട്ട് ഇച്ചിരി സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി പപ്പായ ചില്ലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എങ്കിലും ഇങ്ങനെ ഒരു കറി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കറി വെച്ച് നോക്കുക. Okay, bye.